നമസ്കാരം. നിങ്ങൾ ശ്രീകൃഷ്ണ ഭക്തരാണ് എങ്കിൽ തീർച്ചയായും ഒരിക്കലെങ്കിലും ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ ഒരു ഊർജം നിങ്ങൾക്ക് അനുഭവഭേദ്യമാകും എന്നുള്ളതാണ് വാസ്തവം. ഭഗവാൻ തൻ്റെ ഭക്തരെ സംരക്ഷിക്കുന്നതിനാൽ തന്നെ അവരിൽ ഈ ഊർജം നിറഞ്ഞു നിൽക്കും എന്നതാണ് വാസ്തവം. അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒരു വ്യക്തിയിൽ ശ്രീകൃഷ്ണ ഊർജം വർദ്ധിക്കുമ്പോൾ കാണുന്ന നിരവധിയാർന്ന ലക്ഷണങ്ങളുണ്ട്. അതിൽ ചില പ്രധാനപ്പെട്ടതായ ലക്ഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഹരേ കൃഷ്ണ എന്നോ ഓം നമോ നാരായണായ എന്നോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഏവരും വന്ദിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവഭേദ്യമാകുന്നു എങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ അത് ഭഗവാന്റെ കൃപാകടാക്ഷത്താലും നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതിനാലും സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കേൾക്കണം. ആദ്യത്തേതായ കാര്യം, നിങ്ങൾ വിളക്ക് വീടുകളിൽ തെളിയിക്കുന്നവരാകാം. ചിലർ രണ്ടു നേരമോ അല്ലെങ്കിൽ ഒരു നേരമോ തെളിയിക്കുന്നവരാകും. നിങ്ങൾ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ജപിക്കുന്നതായ അവസരത്തിലോ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിലോ അല്ലെങ്കിൽ ധ്യാനിക്കുന്നതായ സമയത്താണ് എങ്കിൽ പോലും ഭഗവാന്റെ ഒരു ഊർജം നിങ്ങൾക്ക് അനുഭവപ്പെടും. അതായത് നിങ്ങളുടെ നെറ്റിയിലോ അല്ലെങ്കിൽ ശരീരമാക ആസകലം നിങ്ങൾക്ക് ചൂട് വർദ്ധിക്കുന്നതായ ഒരു അനുഭവമുണ്ടായി എന്ന് വരാം. നിങ്ങൾക്ക് അത്തരം അനുഭവമുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്. ഒരിക്കലും നിങ്ങൾ ഭയപ്പെടരുത് എന്ന കാര്യം ഓർക്കുക. ഒരിക്കലും ഈ വ്യക്തികൾക്ക് അന്യായം ചെയ്യാൻ പറ്റുന്നതല്ല. മറ്റുള്ളവർ നിങ്ങളോട് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അപ്രകാരം ചെയ്യണം എന്ന രീതിയിൽ പറഞ്ഞു എന്ന് വരാം. എന്നാൽ അത്തരത്തിലൊരു തെറ്റ് ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നതാണ് വാസ്തവം. കൂടാതെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് ഇവർക്ക് ഉണ്ടാവുകയും ചെയ്യും. അതായത് മറ്റു വ്യക്തികളെ ഉപദ്രവിക്കാത്ത വ്യക്തികളായിരിക്കും ഇവർ. അത് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഭഗവാന്റെ ഊർജം വർദ്ധിക്കുന്നതിനാൽ സംഭവിക്കുന്നതായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. മറ്റുള്ളവർക്ക് പലവിധ വിഷമങ്ങൾ ജീവിതത്തിലുണ്ട്. ആ വിഷമങ്ങൾ പലർക്കും അതവരുടെ ജീവിതത്തിന്റെ ഭാഗമായി തന്നെ കാണുന്നതാകാം. കാരണം പലരുടെയും വിഷമങ്ങൾ അവർ കാണുന്നുണ്ടാകാം. എന്നാൽ ഈ വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് അത്തരത്തിൽ ഒരു വിഷമം കാണുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതിനാൽ എന്താണോ എനിക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് അതവർ ചെയ്യും. മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കും. അത് അവരിൽ നിന്നും തിരിച്ച് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല എന്നതാണ് വാസ്തവം. കൂടാതെ മറ്റുള്ളവർക്ക് ഒരു സന്തോഷം വരുമ്പോഴും അവർക്കൊപ്പം അത്യാഹ്ലാദം ഇവർ പങ്കിടുകയും ചെയ്യും. അതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്.
നിങ്ങളെ സ്നേഹിക്കുന്നവർ അവർ എത്ര തന്നെ ദുരിതത്തിലാണ് എങ്കിലും അല്ലെങ്കിൽ എത്ര തന്നെ വിഷമകരമായ സാഹചര്യത്തിലാണ് എങ്കിലും നിങ്ങൾ കൈവിടില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ തീർച്ചയായും അവർക്കൊപ്പം നിൽക്കുന്ന വ്യക്തികൾ തന്നെയായിരിക്കും എന്നതാണ് വാസ്തവം. കുടുംബത്തിലുള്ളവരോട് പോലും ഇവർക്ക് ക്ഷമിക്കുവാൻ സാധിക്കും എന്നതും വാസ്തവമാണ്. അതായത് ഇവരോട് ഏതെങ്കിലും വിധത്തിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും അവരോട് ക്ഷമിക്കുവാനുള്ള ഒരു മനസ്സ് ഇവർക്കുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ തീർച്ചയായും മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ടതായ ഒരു താല്പര്യം. അത് ഒരിക്കലും മറ്റുള്ളവരെ വെറുപ്പിക്കില്ല, മറ്റുള്ളവരെ ചേർത്ത് നിർത്തുന്നവർ തന്നെയാകുന്നു. ഇവർ സ്നേഹിക്കുന്നവരെ, അതായത് ഇവർ മനസ്സിൽ വളരെയധികം സ്ഥാനം നൽകുന്ന അല്ലെങ്കിൽ ഇവർക്കൊപ്പം നിൽക്കുന്ന വ്യക്തികളെ മറ്റൊരു വ്യക്തി അല്ലെങ്കിൽ ആരെങ്കിലും ഉപദ്രവിക്കുകയാണ് എങ്കിൽ ഇവർ വെറുതെ വിടില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനായി ഏതറ്റം വരെ പോകുവാനും താല്പര്യപ്പെടുന്ന വ്യക്തികളാണ് എന്നതും വാസ്തവം തന്നെയാണ്. ഏതൊരു കാര്യം ഇവരെ ഏൽപ്പിക്കുകയാണ് എങ്കിലും ആ ഏൽപ്പിച്ച വ്യക്തിക്ക് നിരാശപ്പെടേണ്ടതായി വരില്ല എന്നതാണ് മറ്റൊരു വസ്തുത. കാരണം ഇവർ തീർച്ചയായും ആ വ്യക്തികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവർ ഏൽപ്പിച്ചതായ ആ കാര്യം കൃത്യത കൃത്യതയോടെയും മികവോടെയും ചെയ്തു തീർക്കുവാൻ സാധിക്കുന്ന വ്യക്തികൾ തന്നെയാകുന്നു. കഴിവുകൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ട്, അത് വാസ്തവം തന്നെയാണ്. അത് മനസ്സിലാക്കുകയും അത് വർദ്ധിപ്പിക്കുവാൻ അല്ലെങ്കിൽ ആ കഴിവ് ഇവർ ജീവിതത്തിൽ കൂടുതൽ പ്രയോഗിക്കുവാൻ താല്പര്യപ്പെടുകയും അത് ഇവർക്ക് ഗുണകരമായി ഭവിക്കുകയും ചെയ്യും. ഇവർക്ക് മാത്രമല്ല, ഒപ്പം നിൽക്കുന്നവർക്ക് പോലും അത് ഗുണകരമായി തീരും എന്നതാണ് വാസ്തവം. അതും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരിക്കലും മറ്റുള്ളവരെ വിഷമിപ്പിക്കുവാൻ മനസ്സ് ഇവർക്കുണ്ടാകില്ല എന്നതാണ് വാസ്തവം. കൂടാതെ മൃഗങ്ങൾ, പക്ഷികൾ ഇവർ ഒരിക്കലും ഉപദ്രവിക്കുന്നവരല്ല. കൂടാതെ പക്ഷികളാണ് എങ്കിലും മൃഗങ്ങളാണ് എങ്കിലും പെട്ടെന്ന് ഇവരോട് ഇണങ്ങുന്നതായ ഒരു സാഹചര്യം രൂപപ്പെടും എന്നുള്ളതാണ്. അത് ജീവിതത്തിന്റെ പല അവസരങ്ങളിലും ഇവർക്ക് അനുഭവഭേദ്യമാകുന്ന ഒരു കാര്യം തന്നെയാണ്. കള്ളത്തരം പലതും മനസ്സിൽ സൂക്ഷിക്കുവാൻ പലരും ശ്രമിക്കുന്നതാകാം. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം, അതായത് ശ്രീകൃഷ്ണ ഊർജം ഒരു വ്യക്തിയിൽ വർദ്ധിക്കും തോറും അത്തരം കള്ളത്തരങ്ങൾ ഒന്നും മനസ്സിൽ സൂക്ഷിക്കുവാൻ ഇവർക്ക് സാധിക്കില്ല എന്നതാണ് വാസ്തവം. നേരായ വഴിയിലൂടെ മുന്നോട്ട് പോകുന്നവരായിരിക്കും ഇവർ. സ്വന്തമായി രഹസ്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കാത്തവരാകും ഇവർ. അല്ലെങ്കിൽ അത്ര പ്രാധാന്യമുള്ള കാര്യം ആകണം എന്നില്ല. ഒരു തുറന്ന പുസ്തകമായിരിക്കും എന്നതാണ് ഇവരെ സംബന്ധിച്ച് പറയുവാൻ സാധിക്കുക. എന്നാൽ ആരെങ്കിലും ഏതെങ്കിലും കാര്യം ഇവരെ വിശ്വസിച്ച് പുറത്ത് പറയില്ല എന്ന ധാരണയിൽ പറയുകയാണ് എങ്കിൽ എത്ര തന്നെ മറ്റുള്ളവർ ചോദിച്ചാലും ആ കാര്യം ഇവർ പറയുന്നതല്ല. അതിവർ മനസ്സിൽ നന്നായി സൂക്ഷിക്കുന്നവരാണ്. അഥവാ രഹസ്യം നന്നായി സൂക്ഷിക്കുവാൻ സാധിക്കുന്നു എന്നത് ഇവരുടെ പ്രത്യേകത തന്നെയാകുന്നു. എപ്പോഴും ഒരു വ്യക്തിക്ക് സന്തോഷം വന്ന് ചേരണം എന്നില്ല. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ വളരെ വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. കാരണം ചെറിയ കാര്യങ്ങളിൽ പോലും വളരെയധികം സന്തോഷം കണ്ടെത്തുവാൻ സാധിക്കുന്ന വ്യക്തികളാണ് ഇവർ. സന്തോഷിക്കുവാൻ വലിയ കാര്യങ്ങൾ വേണം എന്നില്ല. ചെറിയ കാര്യങ്ങൾ മതി ഇവരുടെ മനസ്സ് നിറയുവാൻ. മറ്റ് കാര്യങ്ങളോട് അല്ലെങ്കിൽ ചിലർക്ക് പരാതികൾ ഉണ്ടായി എന്ന് വരാം, പരിഭവങ്ങൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ ചെറിയ കാര്യങ്ങളിലൊന്നും ഇവർ പരിഭവപ്പെടില്ല. അല്ലെങ്കിൽ അത്തരത്തിലൊരു അനുഭവം, അത്തരത്തിൽ മറ്റുള്ളവരോട് സ്വഭാവം പ്രകടമാക്കുന്ന വ്യക്തികളല്ല എന്നതാണ് വാസ്തവം. ആർക്കും ഇവരോട് ഇഷ്ടം തോന്നും. അതായത് തങ്ങളിൽ ഒരാൾ എന്ന രീതിയിൽ ഇഷ്ടം തോന്നുകയും ഇവരെ ചേർത്ത് നിർത്തുന്നവർ തന്നെയായിരിക്കും മറ്റുള്ളവർ. കാരണം ഇവരുടെ സ്വഭാവം അപ്രകാരമാകുന്നു. വിശ്വസിക്കാം എന്ന് മറ്റുള്ളവർക്ക് പറയുവാൻ സാധിക്കുന്ന വ്യക്തികളായിരിക്കും. ഇപ്രകാരം ശ്രീകൃഷ്ണ ഊർജം വർദ്ധിക്കുമ്പോൾ ഈ ലക്ഷണങ്ങൾ പ്രകടമാകും എന്നുള്ളതാണ്. ഇതിലൊരു ലക്ഷണമെങ്കിലും കണ്ടാൽ മഹാഭാഗ്യമാണ്.